ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ധനുരാശിയിലേക്ക് എത്തുന്ന സൂര്യൻ ആദിത്യ മംഗളയോഗത്തിൽ ഒന്നൊഴിയാതെ കാത്തിരിക്കുന്ന സൗഭാഗ്യം നൽകുകയാണ്. ധനുരാശിയിലേക്ക് വരികയാണ് സൂര്യൻ. സൂര്യൻ ധനുരാശിയിലേക്ക് വരുമ്പോൾ ആദിത്യ മംഗളയോഗമാണ് ഉണ്ടാവുന്നത്. ആ ആദിത്യ മംഗളയോഗം അനുഭവിക്കാൻ കഴിയുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവാണ്. അതുകൊണ്ട് തന്നെ സൂര്യനുണ്ടാവുന്ന മാറ്റമൊട്ടും നിസാരമല്ല. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നതിനും സാമ്പത്തിക നേട്ടങ്ങൾക്കും കാരണമാകുന്നു സൂര്യൻ. സൂര്യൻ എന്ന് പറയുമ്പോൾ നമ്മളതിൽ ആദിത്യൻ എന്ന് പറയും, രവി എന്ന് പറയും. അതുകൊണ്ട് സൂര്യൻ്റെ മാറ്റം നിങ്ങളിൽ പല വിധത്തിലുള്ള സ്വാധീനമുണ്ടാകുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറിന് സൂര്യൻ ധനുരാശിയിലേക്ക് മാറുന്നു. ഈ സമയം ചൊവ്വയും ധനുരാശിയിലേക്ക് വരുന്നുണ്ട്. ചൊവ്വാഗ്രഹവും ധനുരാശിയിലേക്ക് വരുന്നു. അതായത് ആദിത്യൻ അഥവാ സൂര്യൻ അല്ലെങ്കിൽ രവിയോടൊപ്പം ചൊവ്വയും ധനുരാശിയിലേക്ക് വരികയാണ്. അതിൻ്റെ ഫലമായി ജീവിതത്തിലുണ്ടാകുന്ന പ്രത്യേകമായൊരു രാജയോഗമാണ് ആദിത്യ മംഗളയോഗം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതായത് മൂന്ന് രാശിക്കാർക്ക് വളരെ ഭാഗ്യദായകമായിരിക്കുന്ന ജീവൽ വഴികളാണ് രൂപം കൊള്ളാൻ പോകുന്നത്. പലപ്പോഴും ഈ രാജയോഗം ഭാഗ്യത്തെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. ഗുണപരമായ പല മാറ്റങ്ങളും ഈ സമയം ഈ മൂന്ന് രാശിക്കാർക്കുണ്ടാകുന്നു. നേതൃത്വ ഗുണം വർദ്ധിക്കുകയും അതുവഴി ജീവിതത്തിൽ സ്ഥാനക്കയറ്റം ഇരട്ടിയാവുകയും ഒക്കെ ചെയ്യുന്നു. പുതിയ സംരംഭകർക്ക് ജീവിതത്തിൽ സന്തോഷവും ഉയർച്ചവും ഉയർച്ചയുമൊക്കെ തേടിയെത്തും.
അതായത് പുതിയതായിട്ട് ബിസിനസ്സുകൾ ആരംഭിക്കുക, അതുപോലെ തന്നെ പുതിയതായിട്ട് പല തരത്തിലുള്ള വ്യവസ്ഥകൾ ആരംഭിക്കുക. ഈ ഇതൊക്കെ ഈ ഇപ്പോഴാരംഭിച്ചാൽ ഈ മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയ ഉയർച്ചകളാണ് ഉണ്ടാവാൻ പോകുന്നത്. എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിലുള്ള സമ്പൽ സമൃദ്ധിയും ഇവരിലേക്ക് വന്നു ചേരും എന്നുള്ളതും എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. എന്നാൽ ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഗുണാനുഭവങ്ങളെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് അവരുടെ ഒന്നാം ഭാവത്തിലാണ് ആദിത്യ മംഗളയോഗം രൂപപ്പെടുന്നത്. ഇത് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായ നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. അതുമാത്രമല്ല, അനുയോജ്യമായ പല മാറ്റങ്ങളും ധനുരാശിക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ മാറ്റങ്ങളെല്ലാം തന്നെ ശരിക്കും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിവരിക്കുവാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ആണ് അത് പോകുന്നത്. അതിൻ്റെ ആ ഭാഗ്യം പോകുന്നത്. അത്രത്തോളം ഉയർന്ന ഭാഗ്യമാണ് ആദിത്യ മംഗള യോഗത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് തന്നെ വിദ്യാഭ്യാസപരമായ പുരോഗതി, തൊഴിൽപരമായ പുരോഗതി, വിദേശ രാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ആ ആഗ്രഹ പൂർത്തീകരണം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളിലുണ്ടാകുന്ന പുരോഗതിയൊക്കെ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ധനുരാശിയിലുള്ള നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സൗഭാഗ്യദായകം തന്നെയാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പുതിയതായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ, അത് ബിസിനസ് ആണെങ്കിലും എന്താണെങ്കിലും വീട് വയ്ക്കലാണെങ്കിലും അതുപോലെ തന്നെ വാഹനം വാങ്ങലാണെങ്കിലും ഇതൊക്കെ പുതിയ പുതിയ സംരംഭങ്ങളാണ്. ആഭരണങ്ങൾ വാങ്ങുക, ഇത് ഈ കാലയളവിൽ വാങ്ങുന്നതൊക്കെ വളരെ ഫലപ്രദമായ തരത്തിൽ വളരെ വരുമാന വർധനവാകുന്ന തരത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വിജയം ഏതു കാര്യത്തിലും ധനുരാശിക്കാരെ തേടിയെത്തും. അതാണ് ആദിത്യ മംഗളയോഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിജയം ഏതു തരത്തിലും വന്നു ചേരും എന്നത് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്ന സമയമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതായത് ഡിസംബർ പതിനാറിന് തുടങ്ങുന്ന ഒരു വർഷക്കാലത്തോളം ജീവിതത്തിൽ വളരെ സന്തോഷവും സൗഭാഗ്യവും ശാന്തിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു നല്ല സമയമാണ്. അടുത്തത് കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് കുംഭം രാശി എന്ന് പറയുന്ന അവിട്ടം പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്നതാണ് കുംഭം രാശി എന്ന് പറയുന്നത്. കുംഭം രാശിക്കാർക്ക് അവരുടെ പതിനാലാം കുംഭം രാശിക്കാർക്ക് അവരുടെ പതിനൊന്നാം ഭാവത്തിൽ, പതിനാലല്ല പതിനൊന്നാം ഭാവത്തിലാണ് ഈ പറഞ്ഞ ആദിത്യ മംഗളയോഗം രൂപപ്പെടുന്നത്.
അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ സംഭവിക്കും. അതായത് കുംഭം രാശിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖലയിലൊക്കെ വലിയ മാറ്റമായിരിക്കും. ഒന്നുകിൽ ഒരു പ്രൊമോഷൻ സാധ്യത, അല്ലെങ്കിൽ ശമ്പള വർധനവ്, അതും അല്ലെങ്കിൽ വീടിനടുത്തേക്കൊരു സ്ഥലം മാറ്റം, ഇതൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാവുന്നതാണ്. വിദേശത്ത് തൊഴിൽ വിദേശത്തെത്തിയിട്ട് തൊഴിൽ ലഭിക്കാതെ ഉള്ള ആളുകൾക്ക് തൊഴിൽ ലഭിക്കാൻ അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസം നേടി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറം ലോകത്തേക്ക് പോയി തൊഴിൽ ചെയ്യുന്നതിനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതായത് പ്രായമൊക്കെ കുറച്ചൊക്കെ ഓവറായി കഴിയുമ്പോഴേക്കും നമുക്ക് ഗവൺമെൻറ് പോസ്റ്റിന് വലിയ അർഹതയില്ലാതെ വരും. എന്നാൽ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എംപ്ലോയ്മെൻറ്റ് നിയമനത്തിനുള്ള ചാൻസും സാധ്യതകളുമൊക്കെ തെളിഞ്ഞു വരുന്നു. അതും ഈ പറയുന്നത് പോലെ തന്നെ പത്മനാഭൻ്റെ പത്ത് ചക്രം വാങ്ങാനുള്ള ഭാഗ്യമാണ് തെളിയിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അത്തരത്തിലുള്ള മാറ്റങ്ങൾ തൊഴിൽ മേഖലയിൽ സംഭവിക്കുന്നതാണ് കുംഭം രാശിക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പ്രൊഫഷണൽ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ഒരു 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 എൽ എൽ ബി അല്ലെങ്കിൽ ഒരു വക്കീലായിരിക്കുന്ന ആൾ ഒരു പക്ഷേ ജഡ്ജിയായി മാറാം. അപ്പോൾ അത്തരത്തിൽ പ്രൊഫഷണൽസുകൾ ശരിക്കും ഒരു ഒരു സാധാരണ നിലവാരത്തിൽ നിന്ന് ഉന്നതമായൊരു നിലവാരത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ആവശ്യമാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന പ്രൊഫഷണലുകൾക്ക് തീർച്ചയായും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കാനുള്ള ഭാഗ്യമാണ് കാണുന്നത്. അതുപോലെ തന്നെ വരുമാനം വർദ്ധിക്കുകയും അതുവഴി കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധേയമായിരിക്കുന്ന കാര്യമാണ്. വരുമാനം നന്നായി വർദ്ധിക്കും. തൊടുന്നതെന്തും വരുമാനത്തിൽ കലാശിക്കുന്ന തരമാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളമുള്ള ഭാഗ്യം. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളമുള്ള ഭാഗ്യം ഈ ആദിത്യ മംഗളയോഗം അത്തരത്തിലുള്ളൊരു ഗുണം കുംഭം രാശിക്കാർക്ക് നൽകുന്നുണ്ട്. എന്തും ധനത്തിൽ അവസാനിക്കുക എന്ന് വെച്ചാൽ എവിടെ ഇറങ്ങിപ്പോ എവിടെ ഇറങ്ങിപ്പോയാലും എങ്ങനെ പോയാലും എന്തെങ്കിലും ലാഭം ലഭിക്കാതിരിക്കില്ല. അത്തരത്തിലുള്ള ഒരു മുന്നോട്ടുള്ള പോക്കാണ് ഡിസംബർ പതിനാറ് മുതൽ ഒരു വർഷക്കാലത്തോളം കുംഭം രാശിക്കാർക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നു. ദാമ്പത്യ ജീവിതം വളരെ സന്തോഷപുരസരം മുന്നോട്ട് പോകാൻ കഴിയും. കുടുംബത്തിൽ നല്ല ഐക്യതാ മനോഭാവം കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ കാര്യത്തിലും സർവത്ര വിജയം നേടാൻ കഴിയുന്ന ആദിത്യ മംഗള രാജയോഗം കുംഭം രാശിക്കാർക്ക് വളരെ അനുഭവയോഗ്യം അനു അനുഭവയോഗം തന്നെയാണ് വളരെ അനുഭവയോഗം തന്നെയാണ്. അടുത്തത് മേടം രാശിയാണ്. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടം രാശി. മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ അഥവാ ആദിത്യൻ അവരുടെ ഒൻപതാം ഭാവത്തിലാണ് സംക്രമിക്കുന്നത്. ഇത് ആദിത്യ മംഗളയോഗം ഇവരിലേക്ക് വളരെ സൗഭാഗ്യങ്ങൾ എത്തിക്കും. അതായത് മേടം രാശിക്കാർക്ക് വളരെ വലിയ സൗഭാഗ്യം വരും. ഒൻപതാം ഭാവത്തിലൊക്കെ സൂര്യൻ എത്തുക എന്ന് പറയുന്നത് വളരെ സൗഭാഗ്യദായകം തന്നെയാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉറപ്പായും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും എന്നുള്ളത് എടുത്തു പറയണം. വിദേശ ലോട്ടറിയൊക്കെ വമ്പൻ തുക കയ്യിലേക്ക് വരാനുള്ള വലിയ ഭാഗ്യം കാണുന്നുണ്ട്.
അതുപോലെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറയുന്നു മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുമാത്രമല്ല, ബിസിനസ് സംബന്ധമായ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ തേടിയെത്തും. ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും ചെയ്യുന്ന ബിസിനസ് വലിയ ലാഭത്തിൽ കലാശിക്കും തരത്തിലേക്ക് പോകും. ഇന്നലെ വരെ ഒരുപക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സുകൾ അല്പം താഴേക്കിടയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വരുമാന വർധനവില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ പതിനാറിന് ശേഷം ആദിത്യമംഗള രാജയോഗം എത്തിച്ചേരുന്നതോട് കൂടിയിട്ട് വളരെ ഗംഭീരമായ തരത്തിൽ ആ ബിസിനസ്സൊക്കെ പുരോഗമിക്കും. തീർച്ചയായിട്ടും അതിൻ്റെ ബ്രാഞ്ചുകൾ പോലും ഇടാൻ പരുവത്തിലുള്ള, അല്ലെങ്കിൽ മറ്റു പലയിടത്തും അതിൻ്റെ ബ്രാഞ്ചുകൾ കൊണ്ടെത്തിക്കാനുള്ള ഭാഗ്യം പോലും ഉണ്ടാകുമെന്ന് സാരം. അതുപോലെ തന്നെ പങ്കാളിയുടെ സന്തോഷം നിങ്ങൾ മുഖേന എപ്പോഴും നിലനിർത്താൻ കഴിയും. കാരണം എന്ന് പറഞ്ഞാൽ ജീവൽ പങ്കാളിയുടെ നിങ്ങളോടൊപ്പം കഴിയും, നിങ്ങളുടെ വാമഭാഗത്തിൻ്റെ ഭാര്യയുടെ ഒക്കെ സന്തോഷം വളരെ കാലത്തോളം അത് നിലനിർത്താൻ കഴിയും. കാരണം എന്ന് പറഞ്ഞാൽ ധനപരമായിട്ട്, അതുപോലെ തന്നെ വീട്ടിലെ ശാന്തിയും സമാധാന വ്യവസ്ഥിതി, ഇതൊക്കെ കൊണ്ട് വീട്ടിൽ ഉള്ളവർക്കെല്ലാം തന്നെ വളരെ സന്തോഷമാകുന്ന ഒരവസ്ഥയുണ്ടാവും. അതുപോലെ തന്നെ സമയബന്ധിതമായി പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾ വിചാരിക്കുന്ന സമയത്തു തന്നെ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. സമയബന്ധിതമായി പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിഹാരം ഉണ്ടാവും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും എന്നുള്ളതും പ്രത്യേകിച്ച് പറയേണ്ടതാണ്. കാരണം വിവാഹമൊക്കെ താമസിച്ചിട്ട് നിൽക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷകാരണത്താൽ വിവാഹമൊക്കെ അകന്നു നിൽക്കുന്നവർക്ക് ആ വിവാഹത്തിനുള്ള ചാൻസ് വന്നു ചേരുന്ന ഒരു വർഷക്കാലമാണ് ഈ പറയുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിനൊക്കെ അനുഗുണമായിരിക്കുന്ന, അതിനൊക്കെ അനുകൂലമായിരിക്കുന്ന വലിയ നല്ല ഒരു മുന്നോട്ടുള്ള പോക്കാണ് ആദിത്യ മംഗള യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ മേടം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മൂന്ന് രാശിക്കാരെ എടുത്ത് പരിശോധിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനപരമായ കാര്യങ്ങൾക്ക് മുന്നോട്ടുള്ള പോക്ക് വളരെയധികം ഊർജ്ജസ്വലമാകും. യുവതി യുവാക്കൾക്ക് തൊഴിൽപരമായ മേന്മ വർദ്ധിക്കും. വിദേശ രാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽപരമായി തന്നെ പോകാൻ കഴിയും. ടെക്നോളജിക്കൽ വിദ്യാഭ്യാസം നേടി നിൽക്കുന്ന യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം പുറത്ത് അല്ലെങ്കിൽ വിദേശ രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അത് പൂർത്തീകരിക്കുവാനും അതിന് സാധു അത് അത് സാധുവൽക്കരിക്കാനുള്ള എല്ലാവിധ വ്യവസ്ഥകളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ജോലി ജോലിക്ക് സാധ്യതയൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് എംപ്ലോയ്മെൻറ്റ് വഴി തൊഴിൽ അധിഷ്ഠിത തൊഴിൽ തരുന്ന പിന്നെ ഓഫീസ് വഴി എംപ്ലോയ്മെൻറ്റ് വഴിയൊക്കെ എംപ്ലോയ്മെൻറ്റ് വഴി തീർച്ചയായിട്ടും ഒരു ജോലിക്ക് സാധ്യത കാണുന്നുണ്ട്.
ശമ്പള വർധനവില്ലാതെ കിടക്കുന്ന ചില തൊഴിൽ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നവർക്ക് ആ ശമ്പള വർധനവ് ഉണ്ടാകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പ്രൊമോഷൻസിനുള്ള സാധ്യത കാണുന്നുണ്ട്. വീടിനടുത്തേക്കുള്ള സ്ഥലം മാറ്റത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആദിത്യ മംഗള രാജയോഗമായതുകൊണ്ട് തീർച്ചയായിട്ടും വീട് വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. ആഭരണം വാങ്ങിക്കണം എന്ന് വിചാരിക്കും. മറ്റു ദോഷങ്ങളെല്ലാം ഈ ഒരു വർഷക്കാലത്തേക്ക് അല്പം അകന്നു നിൽക്കുമെന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഗ്രഹങ്ങളിൽ രാജാവായിരിക്കുന്ന സൂര്യൻ്റേതായിരിക്കുന്ന അനുഗ്രഹതലമാകുമ്പോൾ അല്പം ദോഷകരമായിരിക്കുന്ന ഗ്രഹവിഭാഗങ്ങളൊക്കെ അല്പം മാറി നിന്ന് തരുമെന്നുള്ളത് ഉറപ്പാണ്. ആയതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കുകയും ഈ ഒരു വർഷക്കാലത്തേക്ക് ഒരു അതായത് ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറ് മുതൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ പതിനാറ് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ഈ മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആദിത്യ മംഗള രാജയോഗത്തിൻ്റെ അനുഗ്രഹത്താൽ സർവ സമ്പൽ സമൃദ്ധിദായകമായ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കും. അനുഭവ ഗുണങ്ങളേറെ ഉണ്ടായിരിക്കും. എല്ലാ നന്മകളും വന്ന് ഭവിക്കുന്ന തരത്തിലേക്കായിരിക്കും ഈ മൂന്ന് രാശിക്കാരുടെ മുന്നോട്ടുള്ള പോക്ക്. അധികം ദോഷഫലങ്ങളൊന്നും വന്നെറിക്കാതെ അങ്ങോട്ട് പോകും. അപ്പോൾ തീർച്ചയായിട്ടും മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതായത് ക്ഷേത്ര ദർശനങ്ങളും ഭഗവത് സ്തോത്രങ്ങൾ ആലപിക്കലും അതുപോലെ തന്നെ വളരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഭഗവാനെ ആരാധിക്കുക. ആ ആരാധനയിലൂടെയൊക്കെ വലിയ ജീവൽ വിജയമുണ്ടാവുക തന്നെ ചെയ്യും. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. മൂന്ന് രാശിക്കാർക്ക് എല്ലാവിധ ഗുണങ്ങളും ഉണ്ടാകട്ടെ. ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.